സുരേഷ് ഗോപി രാഷ്ട്രീയം വേറെ, അഭിനയം വേറെ.
രാഷ്ട്രീയത്തിൽ എന്തും വേണമെങ്കിലും പറയാലോ.
പിന്നെ
അതായത് ഇപ്പോൾ മുതലെടുക്കാനായിട്ട് പല കാര്യങ്ങളും പുറത്തിറക്കണം.
കേന്ദ്രമന്ത്രിയാകും എന്ന് തന്നെയാണ്.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
Election ഡേറ്റും പ്രഖ്യാപിച്ചു, സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഏറ്റവും പ്രതീക്ഷയായ തൃശ്ശൂർ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നില എങ്ങനെയാണ്? അവസാന ലാപ്പിലേക്കാണ് കുതിക്കുന്നത്. അവസാന സമയത്തും അദ്ദേഹത്തിന് വൻ സപ്പോർട്ട് ഉണ്ടോ എന്ന് നമുക്ക് ജനങ്ങളോട് ചോദിക്കേണ്ടതായി ഉണ്ട്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. സുരേഷ് ഗോപി എന്ന വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ത്രില്ലിംഗ് ആക്ടറാണ്, അതുപോലെ തന്നെ ആക്ഷൻ ഹീറോ ആണ്. അവസാന ലാപ്പിലേക്ക് അദ്ദേഹം കിടക്കുന്നു. ബഹുദൂരം മുന്നിലാണ് അദ്ദേഹം ജയിക്കുന്ന നല്ലൊരു ശ്രുതി പകരുന്നു. പ്രധാനമന്ത്രിയുടെ വളരെ സപ്പോർട്ടുണ്ട്. ഈ അവസാന സമയത്ത് ഇലക്ഷൻ്റെ ചൂട് പിടിച്ചിരിക്കുന്ന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് വിജയ സാധ്യത എത്ര ശതമാനമുണ്ട്? അദ്ദേഹം എങ്ങനെയുള്ളൊരു വ്യക്തിയാണ്?
അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. പിന്നെ പാർട്ടി പ്രവർത്തനം നമ്മൾ നല്ല പ്രതീക്ഷയിലാണ് വിജയിക്കും എന്നുള്ളത്. ഒരു മൂന്ന് സീറ്റ് നമ്മൾ കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്, കിട്ടും എന്ന് നമ്മൾ നല്ല പ്രതീക്ഷയിലുണ്ട്.
മൂന്ന് സീറ്റേ ഉള്ളൂ, പത്ത് സീറ്റ് രണ്ടക്കമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞേക്കുന്നത്.
ഞങ്ങൾ എൻ്റെ ഒരു അഭിപ്രായം ആ എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെയാണ്.
നമ്മുടെ പ്രഡിക്ഷൻ റൈറ്റ്, അത് ഏതൊക്കെയാണ്?
തിരുവനന്തപുരം, തൃശ്ശൂർ, പിന്നെ വയനാട്.
ഒരു ചോദ്യം ഇങ്ങനെയാണ്. ശ്രീ സുരേഷ് ഗോപി മകുടം ചാർത്തി മാതാവിന് ഇപ്പോൾ ഒരു ഈസ്റ്ററോട് അനുബന്ധിച്ച് ഒരു പാട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്. ഞാൻ ആ പാട്ട് കേൾക്കുകയും ചെയ്തു. ആ പാട്ട് കേട്ടായിരുന്നോ?
കേട്ടു കേട്ടു. വളരെ നല്ല അഭിപ്രായം. നമ്മൾ ജാതിമത ഭേദമന്യേ നമ്മളെ ഇത് ഒരു ഇത് സുരേഷ് ഗോപി ഗോപി എന്ന വ്യക്തിയെ നമ്മൾ വിചാരിച്ചാൽ മതി.
റൈറ്റ്, അതാണ്. അതെ അതെ,
അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ നം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
റൈറ്റ്,
അപ്പോൾ അദ്ദേഹം ജയിക്കുമെന്ന് നമുക്ക് നല്ല പ്രതീക്ഷ.
പ്രതീക്ഷ. അദ്ദേഹം ഹൈന്ദവരെ പോലെ തന്നെ ഇസ്ലാം മതത്തിലുള്ളവരെയും ക്രിസ്ത്യൻ മതത്തിലുള്ളവരെയും ചേർത്ത് വെക്കുന്നുണ്ട്. ആത്മാർത്ഥമായി തന്നെ, ഒരു അഭിനയമല്ല എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ?
ആ അതെ അതെ, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു മനുഷ്യൻ, ഒരു നല്ല മനുഷ്യൻ.
റൈറ്റ്.
അത്
അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം നിന്ന് തോറ്റെങ്കിലും അദ്ദേഹം ഒരു കോടിയുടെ പ്രഖ്യാപനങ്ങളാണ് ആ ശക്തൻ തമ്പുരാൻ തട്ടകത്തിൽ തന്നെ കൊടുത്തത്. അപ്പോൾ ഈ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ജയസാധ്യത അവിടെ ജനങ്ങൾ കൂടുതലും അംഗീ അംഗീകരിക്കപ്പെട്ടൊരവസ്ഥയല്ലേ ഇപ്പോൾ?
അതെ അതെ. ഇനിയും നമുക്ക് അതാ പറഞ്ഞത്, നമ്മൾ നല്ലൊരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് സുരേഷ് ഗോപി ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമോ? ആയാൽ എന്തൊക്കെ മാറ്റങ്ങൾ കേരളത്തിലും തൃശ്ശൂരും വരും, സമീപമുള്ള കൊച്ചിയിലും വരും?
അത് നമുക്ക് നേരിൽ കാണാം. ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകും എന്ന് തന്നെയാണ് അഭിപ്രായം.
ഒരു ത്രില്ലിംഗ് ആണ് ഓർക്കുമ്പോൾ.
അതെ അതെ അതെ.
സുരേഷ് ഗോപി എന്നുള്ള വ്യക്തിത്വം, അദ്ദേഹം സിനിമയിൽ ത്രില്ലിംഗ് ആക്ഷൻ ഹീറോയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരു ത്രില്ലിംഗ് ആക്ഷൻ ഹീറോ ആയിട്ട് ഉടനെ മാറുമോ? ഒരു കേന്ദ്രമന്ത്രിയായിട്ട് കേരളത്തിൻ്റെ മുഖച്ഛായനെ മാറ്റിയെടുക്കുമോ?
തീർച്ചയായിട്ടും മാറാനായിട്ടുള്ള എല്ലാ ചാൻസുകളും നമുക്ക് കാണുന്നുണ്ട്, ഇത്തവണ നമുക്ക് കാണുന്നുണ്ട്. കാരണം പറന്നുപോയി പറന്നുപോയി അത് തന്നെ ഒരു ശകുനമായിട്ട് നമുക്ക് എടുക്കാൻ വേണമെങ്കിൽ സൂചനയായിരിക്കുള്ളൂ.
അത് പറഞ്ഞ പോലെ കാവ്യ ബലൂൺ മുന്നിൽ കൂടെ പോയി. സൂചനയാണ്.
എന്തും സംഭവിക്കാം എപ്പോണെങ്കിലും ആയിട്ടുള്ള രീതിയിലുള്ളതാണ്. ഇപ്പോൾ അവിടെ മാത്രമല്ല, നമുക്കിപ്പോൾ PATHANAMTHITTA ആണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും. ഇപ്പോൾ പ്രവർത്തകരുടെ ഇടയിൽ തന്നെ കാണാമെന്ന് അറിയാൻ പറ്റും.
അതെ
ഇപ്പോൾ യുവാക്കളായാലും എന്തായാലും പുതിയ രീതിയിൽ ഇറങ്ങി മാറി തുടങ്ങി, ചിന്തിച്ചു തുടങ്ങി.
അതെ അതെ അതെ
കാരണം എപ്പോഴും ഒരു പുറമുഖം സൃഷ്ടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എത്ര നാളും ഇനിയും എത്ര നാൾ കൊണ്ടുപോകാൻ പറ്റും, അത്ര ഉണ്ടാവുള്ളൂ.
അതെ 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 ഞാൻ സൂചിപ്പിച്ചു ആക്ഷൻ ഹീറോ എന്നുള്ളത്.
ഭാവിയിൽ
കാരണം പഴയ നേതാക്കന്മാർ നല്ല ചൊടിയുള്ള നേതാക്കന്മാർ നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ നേതാക്കന്മാർ അങ്ങ് കാണുന്നില്ല. പക്ഷേ ഇദ്ദേഹം ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, ഒരു ഒരു കേന്ദ്രമന്ത്രിയായി കഴിഞ്ഞാൽ ഓ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നീക്കുന്ന ഒരു മന്ത്രിയായിട്ട് മാറും, കേന്ദ്രമന്ത്രിയായിട്ട് മാറും. മുഖച്ഛായ പെട്ടെന്ന് തന്നെ മാറ്റപ്പെടുമോ ഇവിടുത്തെ?
തീർച്ചയായിട്ടും മാറ്റപ്പെടും. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പുള്ളി എന്തായാലും അത് നടപ്പാക്കിയിരിക്കും. അപ്പോൾ ആ ഒരു നമ്മൾ സിനിമയിലെ കേട്ട ഡയലോഗുകൾ പോലെ തന്നെ എന്തായിരിക്കുമോ പുള്ളി പറയുന്നത് അതിൽ ഉറച്ചു നിന്നിരിക്കും, അത് തീർച്ചയായിട്ടും അവിടെ നടപ്പിലാക്കിയിരിക്കും.
റൈറ്റ്
അല്ലാതെ വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരാളായിട്ട് ഒരിക്കലും മാറില്ല. അത് നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ് നമുക്ക് നമ്മുടെ സൈഡിൽ തെളിയിച്ചിട്ടുള്ളതാണ്.
അദ്ദേഹം തോറ്റപ്പോൾ പോലും അത് തെളിയിച്ചിട്ടുള്ളതാണ്.
തോറ്റ കഴിഞ്ഞ രണ്ട് കൊല്ലമായി പോലും പുള്ളി അവിടെ തന്നെ പ്രവർത്തിച്ചിരുന്നു. അവിടെ ഇപ്പോൾ പറയുന്നത് തൃശ്ശൂർ മാത്രമല്ല, വയനാട് ഏത് ജില്ല എടുത്താലും കേരളത്തിലെ ഏത് ജില്ല എടുത്താലും ഒരു പ്രവർത്തനം പോലും ഇല്ലാത്തൊരു ജില്ല പോലും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പോലും പറ്റില്ല.
റൈറ്റ് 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 അതെ
അപ്പോൾ അത്രയും എഫേർട്ട്. ഇപ്പോൾ എല്ലാവരും പറയും തൃശ്ശൂർ ജയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബാക്കി ജില്ലകൾ എന്തുകൊണ്ട് ഉണ്ട്?
അതെ അതെ
ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വയനാട് എന്തുവാന്ന് തോന്നുന്നു കൂടുതൽ ചെയ്തേക്കുന്നു.
അതെ റൈറ്റ് റൈറ്റ് റൈറ്റ്
അപ്പോൾ അതൊക്കെ ഉദാഹരണങ്ങൾ തന്നെയാണ് ശരിക്കും.
മാതാവിനും മകുടം ചാർത്തി മറ്റുള്ള മതസ്ഥരെ അദ്ദേഹം മാനിക്കുന്നു, ഉൾക്കൊള്ളുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ പത്ത് പവൻ്റെ ഞാൻ മാതാവിനെ ഒരു മകുടം തന്നെ ചാർത്തി കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈസ്റ്ററിനോട് അനുബന്ധിച്ച് അദ്ദേഹം നല്ലൊരു പാട്ട് പാടി, അദ്ദേഹം നന്നാൽ നല്ലൊരു പാട്ടുകാരനാണെന്ന് നമ്മൾ അറിയുന്നത് ഇപ്പോഴാണ്.
ഞാൻ കേട്ടിരുന്നു, ഇന്നിപ്പോൾ കേട്ടിരുന്നു ഈസ്റ്ററിൻ്റെ ഗാനം കേട്ടിരുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
എന്താണ് ഫീൽ?
അപ്പോൾ അതിനിപ്പോൾ അടുത്ത ഇതായിട്ട് പുതിയതിറക്കും, ഈസ്റ്ററായിട്ട് ഇറക്കി എന്നുള്ള രീതിയിൽ. പുള്ളി ഇന്നും ഈ പാട്ടല്ല, ഇതിനു മുമ്പും പുള്ളി പറഞ്ഞിരുന്നു ഡോൺ ബോസ്കോ സ്കൂൾ സ്കൂൾ കാലത്ത് പഠിക്കാനുള്ള പാട്ടുകളെ കുറിച്ചും പുള്ളി അന്ന് പള്ളിയിൽ പാടിയിരുന്നു, അത് സ്കൂൾ കാലത്ത് അതുവരെ പുള്ളിയുടെ ഇറക്കിയിരുന്നു.
റൈറ്റ് റൈറ്റ് റൈറ്റ്
പക്ഷേ രാഷ്ട്രീയത്തിൽ എന്തും വേണമെങ്കിലും പറയാമല്ലോ, അതായത് ഇപ്പോൾ മുതലെടുക്കാനായിട്ട് പല കാര്യങ്ങളും പുറത്തിറക്കണം.
റൈറ്റ് പിന്നെ തീർച്ചയായിട്ടും പല ഉണ്ടാവും.
അപ്പോൾ ഇതും അതേപോലെ ഇറക്കും മിക്കവാറും, അത് തന്നെ ഉണ്ടാവും.
അതെ റൈറ്റ്
പക്ഷെ അത് അറിയാം, ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്നുള്ള സാധനമുണ്ട്.
റൈറ്റ്
അപ്പോൾ അതിലിപ്പോൾ എന്ന് ജനിച്ചപ്പോട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ എന്നാണ് സോഷ്യൽ മീഡിയ തുടങ്ങിയത് അന്ന് തൊട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എല്ലാവർക്കും ഇതാണ്.
അതെ
അതുകൊണ്ട് അതുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ പുകമറ ഇനി നടക്കില്ല.
അതെ
കണ്ണിപ്പൊടിയിട്ട് ആരെയും ഇങ്ങനെ പറ്റിക്കാനായിട്ട് പറ്റില്ല. എല്ലാവരും ഓരോ കാര്യങ്ങളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കൊരു അഭിമാനമുണ്ട്. അതിനേക്കാൾ ഉപരി അദ്ദേഹം ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പ്രധാനമന്ത്രി modi ജിയുടെയും അമിത്ഷാജിയുടെയും അടുത്ത് ഒരു സ്ഥിരം ഒരു സാന്നിധ്യം, അങ്ങനെയാണെങ്കിൽ ഒരു ഹൈ പവറായി കേരളം മാറില്ലേ? ഹൈ പവറായി കേരളം മാറില്ലേ?
തീർച്ചയായിട്ടും modi യുടെ ഇപ്പോൾ അടുത്തെന്നുള്ളത് ഞാൻ modi പ്രവർത്തനമാണ് നോക്കുന്നത്.
റൈറ്റ്
modi നോക്കുന്നത് ഒരു അധികാരമില്ലാണ്ട് പോലും ഇയാൾ ഇത്ര നാൾ കൊണ്ട് ഇത്ര വർഷത്തിൽ ഇത്രയും പ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയൊരു അതിനായിരിക്കും പുള്ളി സ്വയമായിട്ട് കേന്ദ്രമന്ത്രി പദവി കൊടുത്തത് അവർ തന്നെ.
റൈറ്റ് അതെ റൈറ്റ് റൈറ്റ്
കാരണം ഒന്നുമില്ലാണ്ട് ഇത്രയും ചെയ്യാൻ പറ്റുന്ന ആൾക്ക് ഉണ്ടെങ്കിൽ പല കാര്യങ്ങളും കേരളത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് തന്നെ ആയിരിക്കുള്ളൂ, ഫൈവ് പവറായിട്ട് മാറിയിരിക്കും.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ എത്ര സീറ്റ് ഭാരത് ജനതാ പാർട്ടിക്ക് കിട്ടും?
മുഴുവൻ വേണമെന്നാണ് നമ്മൾ നോക്കുന്നത്. എങ്കിലും നമുക്കൊരു അഞ്ച് സീറ്റ് എന്തായാലും
രണ്ടക്കം എന്നുള്ള അദ്ദേഹത്തിന്റെ ആ പ്രഖ്യാപനം
അതാണ് പറഞ്ഞത്. മുഴുവൻ നമ്മൾ ഇരുപത് സീറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്കിലും വിജയ സാധ്യത നൂറ് ശതമാനം നമ്മൾ നോക്കുന്നത് ഒരു അഞ്ച് മണ്ഡലം, ബാക്കി എന്നാലൊരു പത്ത് പതിമൂന്ന് മണ്ഡലത്തോളം നമ്മൾ നോക്കുന്നുണ്ട്.
റൈറ്റ്. എന്നാലും ഒരു ഉറച്ച മണ്ഡലം എന്ന് പോലെ മനസ്സിൽ ഉറച്ചു വരുന്ന ഏതാണ്?
നമുക്കിപ്പോൾ തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരമുണ്ട്, ഇപ്പോൾ PATHANAMTHITA യും ഒരുമാതിരി ഉറച്ച മണ്ഡലമായിട്ട് തോന്നുന്നുണ്ട്.
Right. Why not Wayanad?
വയനാടും ശക്തമായ പ്രശ്നമായിരിക്കുള്ളൂ, ചിലപ്പോൾ ഒരു പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
രാഹുൽ ഗാന്ധി
അദ്ദേഹം ആദ്യം പറഞ്ഞ സംഭവമുണ്ട്, ശ്രീ സുരേന്ദ്രൻ പറഞ്ഞ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, സ്ഥാനാർത്ഥിയായ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തന്നെ അമേഠിയിൽ സംഭവിച്ച പോലെ തന്നെ വയനാട് സംഭവിക്കും, ഇവിടെ സംഭവിക്കും.
മിക്കവാറും തിരിച്ച് സംഭവിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളെ നമ്മുടെ പറഞ്ഞിരുന്നത് ശക്തനായ സ്ഥാനാർത്ഥി ഇടാണ്ട് രാഹുൽ ഗാന്ധി സഹായിക്കുന്നു സഹായിക്കുന്നു എന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇട്ടപ്പോൾ ഇപ്പോൾ പറയും വേറെ എന്തെങ്കിലും പറയും. മിക്കവാറും പറയാൻ പറ്റില്ല. കാരണം വയനാട്ടിലൊരു എം പിയെ കൊടുത്തിട്ട് ആ ഒരു എം പി വയനാട് കണ്ടിട്ടില്ല, അതിലും കൂടുതൽ നമ്മുടെ അരിക്കൊമ്പനെ ഒരു വയനാട് കണ്ടിട്ടുണ്ട്.
അതാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പോൾ മിക്കവാറും തീർച്ചയായിട്ടും നല്ലൊരു തന്നെ സംഭവിക്കാം, അവിടെ മാറ്റം സംഭവിക്കാം.
ഒരു രാഷ്ട്രീയ നേതാവാൻ ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും ആരും ആഗ്രഹിക്കുന്നതാണല്ലോ ആ ഒരു രാഷ്ട്രീയ നേതാവുക എന്നുള്ളത് തന്നെ.
അതെ,
അതായത് കറപ്ഷൻസ് ഒന്നും ഇല്ലാത്ത നമ്മുടെ modi ജിയെ പോലെ തന്നെയുള്ള ഒരു നല്ലൊരു നേതാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാൻ
രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് തന്നെ ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് കൊണ്ടുവന്ന്,
ആ ചിന്തയാണ് മാറുന്നത്. യങ്സ്റ്റേഴ്സിൽ നിന്ന് ആ മാറ്റം വരണം. തട്ടിപ്പും വെട്ടിപ്പുമില്ലാതെ രാഷ്ട്രസേവനം.
അതെ അതെ,
അത് ഏത് പാർട്ടിയിലാണ് കാണുന്നത് ഇപ്പോൾ?
തീർച്ചയായിട്ടും bjp തന്നെയാണ് എൻ്റെ ഞാൻ കാണുന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെയാണല്ലോ യങ്സ്റ്റർ ആയിട്ടുള്ള ഞാനും bjp യുടെ ഭാഗമായതും.
നേരത്തെ ഏത് പാർട്ടിയായിരുന്നു?
അങ്ങ ഞാൻ അങ്ങനെ പാർട്ടി എന്നുള്ള രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല.
പാർട്ടിയല്ല. ഇതിൽ ആ നല്ല ആകർഷകമായിട്ട് തന്നെയാണ് വന്നത്, ആരുടെ ഫോഴ്സ് ഒന്നുമില്ല.
ആ അതെ, തീർച്ചയായിട്ടും ആരുടെയും ഫോഴ്സ് ഒന്നുമില്ല.
എന്തൊക്കെ ഘടകങ്ങളാണ് ആകർഷണീയമായി തോന്നിയത് ശ്രീ modi യുടെ?
ആ, modi ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു കറക്റ്റ് പഞ്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യത്തിന് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു കൃത്യനിഷ്ഠത കറക്റ്റായിട്ട് അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ, ഒരു പുതിയ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുവാണെങ്കിലും അത് ലോകത്തുള്ള എല്ലാവർക്കും, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തുള്ള എല്ലാവർക്കും ആ ഒരു പ്രോജക്റ്റിനെ പ്രോജക്റ്റ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, അങ്ങനെ എങ്ങനെ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ള രീതി തന്നെയാണ് നോക്കുന്നത്.
അദ്ദേഹം കേന്ദ്രമന്ത്രിയാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇത് പുള്ളി ഒരു പ്രാവശ്യം എം പി ആയിരുന്നല്ലോ, ചാൻസ് ഉണ്ട്.
കേരളത്തിലുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് പഠിച്ചെടുത്ത് അത് ഉന്നയിക്കാനുള്ളൊരു കഴിവുണ്ടോ?
അതിനുള്ള വിദ്യാഭ്യാസം എല്ലാം ഉണ്ട് പുള്ളിക്ക്.
അദ്ദേഹം എത്ര മാർജിന് ജയിക്കും?
അത് പറയാൻ പറ്റത്തില്ല. എന്നാലും ജനങ്ങളുടെ നല്ലൊരു ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു ജനനായകനാണ്.
കേരളത്തിൽ എത്ര സീറ്റ് വിൻ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും bjp ക്ക്?
അതിപ്പം നമുക്ക് എന്നാ പറയാനാ, അത് ആദ്യമായിട്ട് bjp ഇതുവരെ bjp ഭരിച്ചിട്ടില്ലല്ലോ കേരളം. ഒരു ഒരു മന്ത്രിയോ ഒരു ചീഫ് മിനിസ്റ്ററോ ഒന്നും ആയിട്ടില്ലല്ലോ. ചീഫ് മിനിസ്റ്റർ ഒന്നും ഇതുവരെ കേരളത്തിൽ ഇതുവരെ ആരും ആയിട്ടില്ല. അപ്പം നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഇതിപ്പം സുരേഷ് ഗോപി ജയിച്ച് കയറാൻ ചാൻസ് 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 ഉണ്ട്.
Thank you sir.
അങ്ങേരിക്കുള്ള ഇതനുസരിച്ചിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ഈ പറയുന്നതിൽ ജനങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന കാര്യമല്ലേ, ആരൊക്കെ വരുമോ എന്തൊക്കെയെന്ന് നമുക്കറിയില്ലല്ലോ.
ഈ അമിത്ഷായും modi യും അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയിരിക്കുന്നത്, അമിത്ഷായ്ക്കും modi ക്കും ഒരു സ്വഭാവമുണ്ട്, എന്ത് കാര്യം പറഞ്ഞോ ആ കാര്യം അവർ കയ്യിലെടുത്തിരിക്കും, ഉറച്ച വാക്കുകളാണ്.
അത് കേന്ദ്രം ഭരിക്കുന്നവരായത് കാരണം പിന്നെ അവർക്ക് എന്ത് വേണം
അല്ല, അതേപോലുള്ളൊരു ഒരു ആർജവം ശ്രീ സുരേഷ് ഗോപിക്കുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങേര് ഒരു രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
മറ്റുള്ള നേതാക്കന്മാർ ജന ജനത്തെ കബളിപ്പിക്കുന്ന ഒരു അവസ്ഥ ഈ നാളുകളിലുണ്ട്.
അത് ഞാൻ ഇതുവരെ പിന്നെ എല്ലാവരും ഒരേ രീതിയിൽ കാണുന്നത്. കാര്യം ഇപ്പം ഇതുവരെ വന്നേക്കണ കാര്യങ്ങളൊക്കെ അനുസരിച്ച് നോക്കിയെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ അങ്ങേര് ഇനി എന്തൊക്കെ ചെയ്യുക അതൊക്കെ ചെയ്യുക എന്നുള്ള കാര്യം വന്നു കഴിയുമ്പോൾ അറിയാൻ പറ്റും.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് രാജ്യസ്നേഹം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ദേശസ്നേഹം.
തീർച്ചയായിട്ടും അതൊക്കെ അങ്ങേരിക്കുണ്ട്, അത് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്നതിൽ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അത് വന്ന് അത് അതേപോലെ നടക്കട്ടെ എന്ന് ഞാനും പറയാം. അങ്ങേര് ആ ഒരു പിന്നെ അങ്ങേരുടെ ആ എന്താണെന്ന് വെച്ചാൽ ദൗത്യം പൂർണ്ണമായിട്ടും അത് നിർവഹിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അങ്ങേര് രംഗത്ത് വന്നു കഴിഞ്ഞാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മളാൽ കഴിയുന്നതിൽ അങ്ങേര് ജയിക്കട്ടെ എന്ന് നമ്മൾ പറയാനുണ്ട്.
സുരേഷ് ഗോപി നല്ലൊരു നടനാണ്. അങ്ങേർക്കൊരു കഴിവുള്ള ഒരു മനുഷ്യനും കൂടിയാണ്. പിന്നെ നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഒരാളാണ് ആളും കൂടിയാണ്. അപ്പം അങ്ങേര് വന്നു കഴിഞ്ഞാൽ ചില മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതാണ് എനിക്ക്.
സിനിമയിൽ നടനമാണ്, സിനിമയിൽ നാട്യമാണ്, അഭിനയമാണ്. അതുപോലെ അദ്ദേഹം രാഷ്ട്രീയത്തെ കാണിക്കുമോ?
പാർട്ടിയിലും നല്ല അഭിനയമാണ് പുള്ളി. പാർട്ടിയിലൊക്കെ നല്ല ഇതാണ് പുള്ളി.
അല്ല, പുള്ളി അഭിനയിക്കുമോ? ജനത്തെ കളിപ്പിക്കുമോ?
അഭിനയിക്കുന്ന നല്ല ജനങ്ങളെയൊക്കെ നല്ല ഇതായിട്ടൊക്കെ. ആ, ആ ഇല്ല ഇല്ല, നല്ല നടന
കളിപ്പിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, നല്ല രീതിയിൽ അയാളത് കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഉറച്ചായ തീരുമാനം.
രീതിയിലൊക്കെ.
എന്തൊക്കെ അടിസ്ഥാന ഘടകങ്ങളാണ് അദ്ദേഹത്തിൽ കൂടെ ഒരു പ്രതീക്ഷ കാണുന്നത്? കേരളത്തിലെ അടിസ്ഥാനമായ പല ഘടകങ്ങളും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏതൊക്കെ അടിസ്ഥാന ഘടകങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് ശ്രമിച്ചാൽ
ആവുന്ന രീതിയിൽ അങ്ങേർക്ക് ഇവിടെ ഒരു എം പി ആയ സ്ഥാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങേര് അങ്ങേരുടെ കഴിവ് ഇവിടെ കാണിക്കും. അതിൻ്റെ അകത്ത് യാതൊരുവിധ തർക്കവുമില്ല.
അവസാനമായി അദ്ദേഹം ജയിക്കുമോ? ജയിച്ചാൽ തന്നെ ഭൂരിപക്ഷം എത്രയായിരിക്കും?
ഭൂരിപക്ഷം വളരെ കൂടുതലാകാൻ ചാൻസ് കുറവാണ്. എന്നാലും അദ്ദേഹം ജയിക്കണമെന്നാണ് ഞങ്ങൾ എൻ്റെ ആഗ്രഹം.
തോറ്റിട്ടും അദ്ദേഹം ആ സ്ഥലത്ത് നിലകൊണ്ടിരുന്നോ? കഴിഞ്ഞ പ്രാവശ്യം തോറ്റിട്ടും അദ്ദേഹം ആ സ്ഥലത്ത് നിലനിന്നിരുന്നോ ആത്മാർത്ഥമായി?
നിലനിന്ന് ആത്മാർത്ഥമായി നിലനിന്നിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും അയാളത് അദ്ദേഹം തുറന്ന മനസ്സോടുകൂടി ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ നാടിന് വേണ്ടിയിട്ടേ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യണം.
പിടിച്ചോ, അടുപ്പി അടുപ്പിച്ചോ ചേച്ചി, അടുപ്പിച്ചോ.
അല്ലാണ്ട് ജയിച്ചിട്ട് ആ ജയിച്ചിട്ട് വെറുതെ അങ്ങാടും ഇങ്ങോട്ടും നടന്നിട്ട് കാര്യമില്ല. എന്തോരം ആൾക്കാർ ജനങ്ങൾ ഒരു ഞാൻ പറയട്ടെ, ഒരു വീടില്ലാണ്ട് എന്തോരം പേര് നടപ്പുണ്ട്. ഏ ഷെഡിനകത്ത് കിടക്കണത്, ഒരു മരുന്നിനില്ലാണ്ട് പെൻഷൻ പോലും ഇതാക്കാതെ ഇതായില്ലേ. അപ്പം അങ്ങനെ ഇതായിട്ട് താന്ന് തന്നെയാണ്. ഭരിച്ചിട്ട് എന്ത് ഗുണമുണ്ട് ജനങ്ങൾക്ക് വേണ്ടി? റേഷൻ അരി കിട്ടണ പോലും അതുപോലും നിലച്ച് ഇല്ലേ? ആ പെൻഷൻ പോലും സാധാരണക്കാർക്ക് അത് കിട്ടി മരുന്ന് മേടിക്കണതാണ്. ആ പെൻഷൻ പോലും നിലച്ച്.
അതെ, മുടങ്ങി മുടങ്ങി.
ഇവർ വോട്ട് ഇലക്ഷൻ വരുമ്പോൾ എല്ലാ വീടുകളും ചെന്ന് നമുക്ക് അത് ഒഴിക്കാം, ഇത് ചെയ്യാം, എല്ലാം ചെയ്യാം. വീടിന് വേണ്ടിയിട്ട് ലൈഫിൻ്റെ എഴുതിക്കൊണ്ട് പോയിട്ട് ഇവർ എന്ത് ചെയ്ത്? വീട് ഇവിടെ ഈ എറണാകുളം ജില്ലയിൽ ഇവിടെ എങ്ങും ആർക്കും വീട് ലൈഫിൻ്റെ കൊടുത്തിട്ടില്ല. എഴുതിക്കൊണ്ട് പോകല്ലാണ്ട് അവരൊന്നും ചെയ്തിട്ടില്ല.
കൊടുക്കുന്നില്ല.
ഇന്നും വീടില്ലാണ്ട് വാടകയ്ക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ഈ ചിറ്റൂര് വടുതല എല്ലാം വാടകയ്ക്ക് കിടക്കണേ, കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് ഒരു ഭവനമില്ലാണ്ട് ഇല്ലേ?
പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റാൻ പോലും കഴിയാത്ത ആൾക്കാർ എത്രയോ കുടുംബം ഈ സിറ്റി തന്നെയുണ്ട്.
ഒന്നും അവർ നിറവേറ്റാൻ പോലും കഴിവില്ലാത്ത ആൾക്കാരൊക്കെ കയറി ഇരുന്ന് ഭരിച്ചിട്ട് ഒരു ഇതുമില്ല. അവർക്ക് നമ്മൾ വോട്ട് കൊടുത്തിട്ട് ഒരു പുണ്യം കിട്ടാൻ പാടില്ല. നമുക്ക് ഈ നാടിന് വേണ്ടി അവരെന്ത് വേണം ചെയ്യണം, പ്രവർത്തിക്കണം ഇറങ്ങി. അതാണ് ചെയ്യേണ്ട ഒരു കടമ ഇല്ലേ?
അതെ,
ആ അല്ലാണ്ട് നമ്മ വോട്ട് ചെയ്ത് കേട്ട ഒരു കാര്യമില്ല. ഞാൻ ചിന്തിക്കണം അങ്ങനെയാണ്.
ഒരു കാര്യമില്ല.
നമ്മൾ ഒരു ഇതിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മ നാടിന് വേണ്ടിയിട്ട് വികസനം ഉണ്ടാക്കണം, പ്രവൃത്തി ചെയ്യണം, അങ്ങനെ ചെയ്യണം. അതാണ് ഒരിത്.
തീർച്ചയായിട്ടും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അല്ലാണ്ട് വെറുതെ ഭരിച്ചിട്ട് ഒരു കാര്യമില്ല. അവരുടെ മണിമന്ദിരങ്ങൾ, അവർ കാറിന് പോണാൽ ഹെലികോപ്റ്റർ അതിനിതിന് സൂചിച്ച് നടന്നിട്ട് അവരുടെ കുടുംബം രക്ഷപ്പെടണം. അമേരിക്ക പോയാലും ചികിത്സ ചെയ്യണം ഇല്ലേ? അതൊക്കെ സദ്യ നടത്തുന്നു, അതൊക്കെ എന്താ?
സദ്യ നടത്തുന്നു,
അതുപോലെ ഈ ഹൈ ഇവിടെ തന്നെ ഇത് ചെയ്തേക്കണം ഇട്ടേക്കണം എന്താണെന്ന് പറയുമ്പോൾ ഹൈബ്രിഡിൻ്റെ ഇതാണ് ഇവിടെ ഈ എറണാകുളം ജില്ലയിൽ.
വാഗ്വേ
ആ ഇതൊക്കെ ഇട്ടേക്കണ ആരാണ്? ഹൈബ്രിഡിനാണ് ഇതൊക്കെ ചെയ്തേക്കണതൊക്കെ. അയാളെ കൊണ്ട് കഴിവുള്ളത് അയാൾ അയാൾക്കുടെ ഫണ്ടിൽ നിന്ന് വീട് പോലും വെച്ച് കൊടുക്കാനുണ്ട് ചില ആൾക്കാർക്ക്.
ചെയ്യുന്നുണ്ട്.
അതാണ് അതൊക്കെ. അപ്പം അവർ ആ
ഇതേപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ
ചേട്ടാ പിടിച്ചോ.
നാടിന് വേണ്ടി വികസനം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു ഒരു നേതാവായിരിക്കണം നമുക്ക് വേണ്ടത്.
അതാ വേണ്ടത്.
അതിന് ശക്തമായ, അതായത് ഒരു പ്രായത്തിൻ്റെ കാര്യങ്ങൾ വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ തീരെ പ്രായമുള്ള ആൾക്കാരൊന്നും ഇതിലോട്ട് വന്നിട്ട് കാര്യമില്ല. നല്ലമായ ഉത്തമ ബോധ്യത്തോടു കൂടി ഈ നമ്മളുടെ ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ പറ്റിയ നല്ലൊരു ആളാണ് എൻ്റെ ഉദ്ദേശത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്നത് നമ്മുടെ കാൻഡിഡേറ്റ്.
സാർ അത്തരം രാഷ്ട്രീയത്തിൽ അഭിനയിക്കുമോ?
രാഷ്ട്രീയത്തിൽ അഭിനയിക്കില്ല,
ചേച്ചിയും പറയുന്നു. അതാണ് ഞാനിത് പോയിന്റ് ആക്കുന്നത്.
രാഷ്ട്രീയത്തിൽ അഭിനയിക്കില്ല.
രാഷ്ട്രീയത്തിൽ അഭിനയിക്കില്ല പുള്ളി.
രാഷ്ട്രീയം വേറെ,
സുരേഷ് ഗോപി സാറ്
രാഷ്ട്രീയം വേറെ, സുരേഷ് ഗോപി രാഷ്ട്രീയം വേറെ, അഭിനയം വേറെ. അതാണ് പുള്ളിയുടെ ഒരു ഇത്.
രാഷ്ട്രീയത്തിൽ അഭിനയം ഉണ്ടാവുമോ?
രാഷ്ട്രീയം പുള്ളി അങ്ങനെ അഭിനയിക്കില്ല. കപട സ്നേഹമായിട്ട് അങ്ങനെ പുള്ളി അങ്ങനെ അത് ചെയ്യാ ഇത് ചെയ്യാന്ന് പറയില്ല.
ആത്മാർത്ഥമായി തന്നെ രാഷ്ട്രത്തെ സേവിക്കും.
ആത്മാർത്ഥമായിട്ട് പുള്ളി അതങ്ങനെ രാഷ്ട്രത്തെ സേവിക്കും. അങ്ങനത്തെ ഒരു ഇതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കണതാണ് സുരേഷ് ഗോപിനെ കൊണ്ട്.
അതാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.